നമസ്കാരം, വിസ്ഡം ബൈറ്റ്സിന്റെ പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ അമൃത, മംഗലാപുരം പി എ കോളേജിൽ ഡിഗ്രി വിഭാഗം മലയാളം അധ്യാപികയായി സേവനമനുഷ്ഠിക്കുന്നു. ഞാൻ നിങ്ങളോടിന്ന് സംവദിക്കാൻ ആഗ്രഹിക്കുന്ന വിഷയം ജൂലൈ അഞ്ച് ബഷീർ ദിനത്തെക്കുറിച്ചാണ്. ആരാണ് ബഷീർ? എന്തിനാണ് മലയാള സാഹിത്യം ബഷീർ ദിനം കൊണ്ടാടുന്നത്? ബഷീറിനെ പോലെ നിരവധി സമകാലികരായ എഴുത്തുകാർ നമുക്കുണ്ടായിട്ടുണ്ട്. പ്രാചീന കവിത്രയങ്ങളായിട്ടുള്ള എഴുത്തച്ഛനും കുഞ്ചൻ നമ്പ്യാരും ചെറുശ്ശേരിയും ആധുനിക കവിത്രയങ്ങളായിട്ടുള്ള ആശാനുള്ളൂർ വള്ളത്തോളും തുടങ്ങിയവരും പ്രാചീനത്തിനു മുൻപും പിൻപുമായി നിരവധി എഴുത്തുകാരും. എങ്കിലും ഇവരുടെ ഒന്നും ദിനാചരണങ്ങൾ നമ്മുടെ സ്കൂളുകളിൽ നടത്തപ്പെടാതിരിക്കുകയും ബഷീറിനെ മാത്രം നമ്മൾ ആഘോഷിക്കപ്പെടുകയും ചെയ്യുമ്പോൾ വളരെ വലിയൊരു ചോദ്യം അവിടെ ഒളിഞ്ഞു കിടപ്പുണ്ട്. എന്താണ് ഇതിൻ്റെ പ്രാധാന്യം എന്നുള്ളത്? ബഷീറിനെ കുറിച്ച് കൂടുതലായി അറിയേണ്ടതുണ്ട് എന്നത് തന്നെയാണ് ഇതിൻ്റെ പ്രാധാന്യവും. ബഷീർ, ബഷീറിയൻ ലാംഗ്വേജ്, ബഷീറിൻ്റെ ഭാഷ തന്നെയാണ് അദ്ദേഹത്തിൻ്റെ രചനകളുടെ ഏറ്റവും വലിയ പ്രത്യേകതയും. ബഷീറിൻ്റെ കഥകളെ ചേതോഹരണമാക്കുന്നത് വാക്കുകളിൽ തിരുകി വെച്ചിരിക്കുന്ന ഭാഷയുടെ ലാവണ്യമാണ്. മലയാളത്തിൻ്റെ മധുവും മലരുമാണ് ബഷീറിൻ്റെ ഭാഷ എന്നുള്ളത്. ചിരിയും ചിന്തയും തൂലികയിൽ ജനിപ്പിച്ച് ആസ്വാദകരിൽ വായനയുടെ വസന്തം പാകിയ കഥകൾ പറഞ്ഞു പറഞ്ഞ് സ്വയം കഥയായി മാറിയ മഹത് വ്യക്തിത്വം. തൻ്റെ സ്വന്തമായ ഭാഷയിലൂടെ ചുറ്റുപാടുമുള്ള എല്ലാ ജീവജാലങ്ങളുടെയും അനുഭവ കഥകൾ വിവരിക്കുന്ന മഹത് വ്യക്തിത്വം. അർത്ഥശൂന്യമായിട്ടുള്ള ശബ്ദങ്ങൾ കൊണ്ടും വിപ്ലവാത്മകമായ ചിന്തകൾ കൊണ്ടും ജാതി മതഭേദമന്യേ എല്ലാതരം ജനങ്ങളെയും സ്വാധീനിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചു. ബാല്യകാല സഖിയിലൂടെ സഖിയിൽ മജീദിലൂടെയും സുഹറയിലൂടെയും ഒന്നും ഒന്നും കൂട്ടിയാൽ ഇമ്മണി വല്യൊന്ന് എന്ന ആശയം പറയുന്നതിലൂടെ സാധാരണക്കാരനായ സാധാ സാധാരണക്കാരനിൽ സാധാരണക്കാരനായ ബഷീറിനെ ജനങ്ങൾ തിരിച്ചറിയുന്നു. ഡോക്ടർ റൊണാൾഡ് ഇ ആഷിർ എന്ന ബ്രിട്ടീഷ് സാഹിത്യ പണ്ഡിതനാണ് ആദ്യമായി ബഷീറിയൻ കൃതികൾ ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്യപ്പെട്ടത്. ഇതോടുകൂടി ലോകമെമ്പാടുമുള്ള ജനങ്ങൾ ബഷീറിയൻ ലാംഗ്വേജ് തിരിച്ചറിയപ്പെടുകയും ഏറ്റവും അധികം മലയാളത്തിലെ ഏറ്റവും അധികം വായന നടത്തിയ എഴുത്തുകാരൻ എന്ന പദവിക്ക് ബഷീർ അർഹമായി തീരുകയും ചെയ്തു. ഇനി ബഷീറിൻ്റെ കാലഘട്ടം എന്നുള്ളത് വരേണ്യവർഗത്തിൻ്റെ അല്ലെങ്കിൽ മുതലാളി വർഗത്തിൻ്റെ രാജാക്കന്മാരുടെ കാലഘട്ടത്തിലാണ് ബഷീറിൻ്റെ ജീവിതമുണ്ടായിരുന്നത്. ഈ കാലഘട്ടത്തിലേക്ക് കാലഘട്ടത്തിലെ എഴുത്ത് എന്ന് പറയുന്നത് അല്ലെങ്കിൽ കൃതികൾ എന്ന് പറയുന്നത് നായക നായിക നായക കഥാപാത്രങ്ങൾ മിക്കവാറും വരേണ്യവർഗങ്ങൾ തന്നെയായിരുന്നു. ഇത്തരം കാലഘട്ടത്തിൽ ആണ് പി കേശവദേവിൻ്റെയും തകഴിയുടെയും ബഷീറിൻ്റെയും ഒക്കെ മലയാള സാഹിത്യത്തിലേക്കും ചെറുകഥയിലേക്കുമുള്ള രംഗപ്രവേശനം നടക്കുന്നത്. ഏറ്റവും അടിസ്ഥാന വർഗത്തിൻ്റെ കഥകൾ വിവരിക്കുന്നതിലൂടെയാണ് ഇവർ മുന്നേറിയത്.
പി കേശവദേവിൻ്റെ ഓടയിൽ നിന്ന് എന്ന കൃതിയിൽ റിക്ഷാവലിക്കാരൻ്റെ ജീവിതമാണ് പ്രമേയമാകുന്നത്. ക്ഷയരോഗി പിന്നെ നായകം കഥാപാത്രമായിട്ട് മാറുന്നു. എങ്കിൽ തകഴിയിൽ തകഴിയുടെ രണ്ടിടങ്ങഴിയിലേക്ക് വരുമ്പോൾ തൊഴിലാളികൾ, അതായത് കർഷ കാർഷിക തൊഴിലാളികളാണ് സമരരംഗത്തേക്ക് വരുന്ന ഭാഗമാണ് അവതരിപ്പിക്കപ്പെടുന്നത്. തോട്ടിയുടെ മകനിലേക്ക് വരുമ്പോൾ ഏറ്റവും അപരിഷ്കൃത സമൂഹമായിട്ട് മുദ്ര കുത്ത കുത്തപ്പെട്ട തോട്ടി എന്ന് പറയുന്ന സമൂഹത്തിൽ തോട്ടിയെ നായകനാക്കി രചനകൾ നടത്തിയിരുന്ന കാലഘട്ടം, അത് വായനക്കാരിലേക്ക് ഏറ്റവും അധികം എത്തപ്പെട്ട ഒരു കാലഘട്ടം. ഈ കാലഘട്ടത്തിലാണ് ബഷീർ തൻ്റെ രചനകൾ നടത്തുന്നത്. ആരെക്കുറിച്ചാണ് ബഷീർ രചനകൾ നടത്തിയത്, എന്താണ് രചനകൾ എന്നതിനെക്കുറിച്ച്, ആരെക്കുറിച്ച് എന്ന് പറയുമ്പോൾ സാധാരണക്കാരനിൽ സാധാരണക്കാരനായ പച്ചയായ മനുഷ്യൻ്റെ, ബഷീറിൻ്റെ തന്നെ ഭാഷയിൽ പറഞ്ഞാൽ ഭൂമിയുടെ മുഴുവൻ അവകാശികളെക്കുറിച്ചും ബഷീർ തൻ്റെ രചനകളിൽ വ്യക്തമാക്കുന്നുണ്ട്. പാത്തുമ്മയുടെ ആടിലും എൻ്റെ ഉപ്പൂപ്പക്കൊരാനയുണ്ടായിരുന്നു, വിശ്വവിഖ്യാതമായ മൂക്ക്, ശബ്ദങ്ങൾ, മതിലുകൾ തുടങ്ങിയ കൃതികളിലെല്ലാം തൻ്റെ സ്വതസിദ്ധമായ ശൈലി കൊണ്ട് നിർമ്മലമായിട്ടുള്ള എഴുത്തിലൂടെ സാധാരണക്കാരനെ പച്ചയായി അവതരിപ്പിക്കാൻ ബഷീറിന് സാധിച്ചു എന്നുള്ളതാണ്. ചെറുമിക്കും പിന്നെ ജയിൽ പുള്ളിക്കും പ്രണയം വേണമെന്നും വേശ്യയ്ക്ക് അമ്മയാകണമെന്നും ഉറക്കെ പറഞ്ഞ് നവോത്ഥാനത്തിൻ്റെ മാനവികതയ്ക്ക് നവോത്ഥാനത്തിൻ്റെ മാനവികതയ്ക്ക് അപ്പുറത്തേക്ക് മലയാള സാഹിത്യത്തിൽ ഇടം നൽകിയ ചരിത്ര പുരുഷനെ മലയാള സാഹിത്യം ഇന്നും ആദരിക്കുന്നു. നന്ദി, നമസ്കാരം.